ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഫാഷനിനടിമപ്പെട്ട് ജീവിച്ചാൽ, പരിഷ്കാരം ജീവിതത്തിൽ കൊണ്ടുവന്നവരായാൽ ഒരിക്കലും അതേ ഈമാൻ കിട്ടൂല. സുബ്ഹാനല്ലാഹ്, ലിപ്സ്റ്റിക്കും പുരട്ടിയിട്ട് റോട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഉമ്മമാരില്ലേ? മുഖം മറക്കാതെ മുഖം തുറന്നു വെച്ച് അങ്ങാടികളിലൂടെ വിലസുന്ന ഉമ്മമാരില്ലേ? പറയട്ടെ ഉമ്മമാരെ, സ്വലാത്തിന്റെ മജ്‌ലിസിലേക്കായാലും വഅലിന്റെ സദസ്സിലേക്കായാലും ഏത് ഉറൂസ് പരിപാടികൾക്കായാലും നിങ്ങൾ വരുമ്പോ മുഖം തുറന്നു വെച്ച് വരുന്നത് ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമല്ല. ഒരു ഉമ്മാക്ക് അല്ല കൊടുത്ത സൗന്ദര്യം, ഒരു സഹോദരിക്ക് അല്ല കൊടുത്ത ഗ്ലാമർ, അത് പ്രദർശിപ്പിക്കാനുള്ളതല്ല, അത് മറച്ചു വെക്കാനുള്ളതാ. അതുകൊണ്ടല്ലേ ഉമ്മമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ സ്വഹാബത്തിനോട് ചോദിച്ചില്ലേ, സ്വഹാബത്തെ, ഏറ്റവും നല്ല സ്ത്രീ ആരാണെന്നറിയാമോ? സ്വഹാബത്ത് ഒന്നും പറയുന്നില്ല. ഉടൻ തന്നെ സദസ്സിലുണ്ട് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. മഹാനവരുകൾ പറയാണ്, നബിയേ, ഞാൻ വീട്ടിൽ പോയി വന്ന് പറയാം. കാരണം വീട്ടിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുണ്ട്. ഫാത്തിമ ബീവിക്കറിയാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകളാണ് ബീവി ഫാത്തിമ. ഫാത്തിമ ബീവിക്കറിയാം ആരാണ് ഖൈറായ ഉമ്മ, ആരാണ് ഖൈറായ പെണ്ണ്. ഫാത്തിമ ബീവിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഫാത്തിമ ബീവിയോട് പോയി ചോദിച്ചു വന്നിട്ട് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ അടുത്തേക്ക് പോയി ചോദിക്കുകയാണ്, ഖൈറായ ഉമ്മ ആരാ? ഒരു ഖൈറായ പെണ്ണാരാ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറയാൻ. എന്താണ് ഫാത്തിമ ബീവി പറഞ്ഞ മറുപടി? ഒരു അന്യ പുരുഷൻ പോലും നോക്കാത്ത മുഖം ഒരു ഉമ്മാക്കുണ്ടോ? ആ ഉമ്മയാണ് ഖൈറായ ഉമ്മ, ആ സ്ത്രീയാണ് ഖൈറായ സ്ത്രീ. ഒരു അന്യ പുരുഷന് പോലും മുഖം കാണാൻ അവസരം കൊടുക്കാത്ത സ്ത്രീ ആരാണോ ആ സ്ത്രീയാണ് ഖൈറായ സ്ത്രീ, ആ സ്ത്രീയാണ് ഉത്തമമായ സ്ത്രീ.
സുബ്ഹാനല്ലാഹ്. അലി റളിയല്ലാഹു അൻഹു നേരെ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യമങ്ങ് പറഞ്ഞു, തങ്ങളോട് പറയുകയാണ്. അപ്പൊ ഖൈറായ സ്ത്രീ ആരാണ്? മുഖം തുറന്നു വെച്ച് റോട്ടിലൂടെ വിലസുന്ന സ്ത്രീകളല്ല, മറിച്ച് അതേ മുഖം മറക്കുന്ന സ്ത്രീകൾ ആരാണോ, തലമറക്കുന്ന സ്ത്രീകൾ ആരാണോ, അവരാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്. പഴയ കാലത്ത് നമ്മുടെ ഉമ്മമാർക്ക് ആകെ ഒരു നിറം പർദ്ദയെ പരിചയമുള്ളൂ, അത് കറുത്ത പർദ്ദയാ. സങ്കടത്തോടെ പറയട്ടെ ഉമ്മമാരെ, ഇന്ന് എത്ര സ്ത്രീകളാണ് കളറ് പർദ്ദ ധരിക്കുന്നത്, വർണ്ണങ്ങളുള്ള പർദ്ദ ധരിക്കുന്നത്. എന്തിനാണ് ഉമ്മമാരെ പർദ്ദ ധരിക്കാൻ ഇസ്ലാം പറഞ്ഞത്? ഇല്ലാത്ത ഭംഗി കാണിക്കാനാണോ? ഇല്ലാത്ത ഭംഗി പ്രകടിപ്പിക്കാനാണോ? അല്ല. പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്ന സൗന്ദര്യം, ആ സൗന്ദര്യമൊന്ന് മറച്ചു വെക്കാനാണ്. ആ സൗന്ദര്യം മറച്ചു വെക്കാൻ ഏറ്റവും നല്ല പർദ്ദ അത് കറുത്ത പർദ്ദയാണല്ലോ. ഡിഗ്രിക്ക് പഠിക്കാൻ പോകുന്ന ഫ്രീക്കന്മാരോട് പറയട്ടെ, യുവതികളോട് പറയട്ടെ, കൗമാര പ്രായമുള്ള സഹോദരിമാരോട് പറയട്ടെ, കളറ് പർദ്ദയങ്ങ് മാറ്റിവെച്ചോ, കറുത്ത പർദ്ദയണിഞ്ഞോ. ഓ മോളെ, നിന്റെ വല്യുമ്മ ധരിച്ചിരുന്നത് കറുത്ത പർദ്ദയല്ലേ? നിന്റെ ഉമ്മ ധരിച്ചിരുന്നത് കറുത്ത പർദ്ദയല്ലേ? നീ എന്തിനാണൊരു കളറ് പർദ്ദ കൊണ്ടുവന്നത്? അതുകൊണ്ട് പരിഷ്കാരത്തിന്റെ പർദ്ദകൾ വലിച്ചെറിഞ്ഞോ. നീ പരിഷ്കാരത്തിന്റെ പർദ്ദയുമണിഞ്ഞ് റോട്ടിലൂടെ വലസി നടന്നാൽ അവിടെ ആരുടെ മനസ്സാണ് വേദനിക്കുന്നത്? മദീനയിലെ രാജാവായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സാണ്.